Hi guys, welcome back to our YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാനിപൂരി മേക്കിംഗ്. ആരാ ഉണ്ടാക്കുന്നത്?
ഞാൻ.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് സ്പൈസി അല്ലല്ലോ.
സ്പൈസിയായി, ഇപ്പൊ തന്നെ കണ്ണു പുകയുന്നു.
ആണോ? മണം വരുന്നുണ്ട്.
മൈലാഞ്ചിയുടെ മണം.
ഇതും ഒരു ഇലകളുടെയൊക്കെ അല്ലേ?
പിന്നെ ഒന്നിട്ട് മാറ്റി തന്നെയാണോ?
മല്ലിയിലയുടെ അല്ലല്ലോ.
ഇതാണ് പേസ്റ്റ്. ഇത് വെച്ച് പല്ലിൽ
മതി, അതിനെ ഞെക്കിപ്പിഴിഞ്ഞെടുക്കാതാ.
കാശ് കൊടുത്തില്ലേ?
കൊള്ളാമോ? കൊള്ളില്ല. സ്പൂൺ എടുത്തില്ലേ? ചേട്ടാ, ഇനി ഇതെന്ത് ചെയ്യും?
ഇതിനകത്ത് മറ്റേ മസാലപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്
അപ്പൊ ഉള്ളിയോ?
ഉള്ളിയുണ്ട്
ഇത് ഇടുവോ അതോ വേറെ?
ഇതിൻ്റെ അകത്ത്. അടങ്ങടി തലയടി.
എനിക്ക് തരാല്ലേ കുട്ടി? ചൂട്.
ചൂട്.
എന്താ ചേച്ചി?
ഈ
ആ കൊള്ളാം. എന്തൊരു കൺപീലി നിനക്ക്. ഈ ഇതിനകത്ത് ഇപ്പോഴാണോ ഇത് മിക്സ് ഇടുന്നത്?
ആ
ഈ ചൂടോടോ?
തണുക്കട്ടെ,
അയ്യോ, എണ്ണ ചൂടാകുന്നു.
അത് വിട്ടിരിക്കട്ടെ.
മതി. അയ്യോ, കരിന്ന് തിരിച്ചിട്ട് കൊടുക്ക്,
എണ്ണ പൊട്ടുന്നുണ്ട്, മാറിയുന്നു.
തിരിച്ചിട്ട് കൊടു. ആ മതി, കോര്. ഒരു സൈഡ് അങ്ങനെ വരത്തുള്ളൂ. മുട്ട ഉണ്ടാക്കുവാ സുഞ്ചേട്ടൻ, മേലോട്ട് നോക്കണ്ട. ലിയക്കുട്ടിക്ക് വേണോ? ഇത് ഇട്ട എന്തൊക്കെയാന്ന് പറ സുഞ്ചേട്ടാ.
ഈ ഇട്ടത് സവാള, പിന്നെ ഇത് കിഴങ്ങ്, പിന്നെ അതിൻ്റെ മസാല.
ഓക്കേ.
മുളക് പൊടി ഐറ്റം ഉണ്ടെന്ന്
നല്ല മുളക് പൊടിയുടെ മണം അല്ലേ?
വേറെന്തോ മണം.
മുളക് പൊടി കൂടിയോന്നൊരു അല്ല, അത്ര മസാല ഇടണ്ടായിരുന്നല്ലേ?
അത് കുഴപ്പമില്ല, അത് ഞാൻ റെഡി ആക്കിക്കോളാം.
എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് റെഡിയാവും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ തട്ട്, വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
വീഡിയോ ഇടണമല്ലേ?
ആ മതി. എനിക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ. അത് ഒരുപാട് ഇടല്ലേ, ഭയങ്കര എരിയാവും.
നീ പിന്നെ പാനിപ്പൂരി എങ്ങനെ അടി കഴിക്കുന്നത്? സവാള ഇടാറുണ്ട്.
ഓക്കെ, മതി, ഇനി ഒഴിക്കണ്ട.
ഉണ്ട്.
തുഞ്ചണ്ട കാര്യം.
ഉണ്ട്. സക്സസ്.
നല്ല എരിയുണ്ട്, കൊള്ളാം. അയ്യോ, ഒരു ചുണ്ടലും നല്ല എരിയുണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നാക്ക കണ്ണെല്ലാം പുകയും. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വായെല്ലാം അരിഞ്ഞ് പുകഞ്ഞ് പോയി. എന്തോ അഭിപ്രായം?
എനിക്ക് കൊള്ളാം. എനിക്ക് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
ഞാൻ എരി പറ്റും, പക്ഷെ നമുക്ക് അത്ര എരി പറ്റില്ല. അമ്മൂമ്മയ്ക്ക് പുളിയും അത്ര പറ്റില്ല, നല്ല പുളിയും ഉണ്ട് എരി. പക്ഷെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് സൈഡും നല്ല കണക്ക്. ശരി, സുഞ്ചേട്ടന് പക്ഷെ കുഴപ്പമില്ല അല്ലേ?
ഞാൻ തിന്നോളാം മൊത്തം.
അത് പറ്റില്ല, ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എരിവ്. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഉം.